ചങ്കില്ലാത്ത പിള്ളേരും കിഡ്നിയില്ലാത്ത കൊച്ചും എന്തോ ബുദ്ധിയില്ലാത്ത പിള്ളേരും ഒക്കെ ഇങ്ങോട്ട് ജനിച്ചു വരുന്നത്. സമൃദ്ധി അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. നമ്മുടെ സാമ്പത്തിക സമൃദ്ധി, മക്കളുടെ സമൃദ്ധി, കഴിവുകളുടെ സമൃദ്ധി, വിദ്യാഭ്യാസത്തിൻ്റെ സമൃദ്ധി, സഭയിലെ അംഗസംഖ്യയുടെ സമൃദ്ധി, ശുശ്രൂഷകന്മാരുടെ കൃപാവരങ്ങളുടെ സമൃദ്ധി എന്നിങ്ങനെ തൊടുന്ന ഓരോ ഇടത്തും സമൃദ്ധി അനുഗ്രഹത്തിൻ്റെ ലക്ഷണവും ദാരിദ്ര്യം അല്ലെങ്കിൽ ആ ദാരിദ്ര്യം ശാപത്തിന്റെ ലക്ഷണവുമാകുന്നു. നോട്ടെണ്ണുന്ന മിഷൻ ഒരു വലിയ തകരാറുണ്ട്. സാധാരണക്കാരൻ്റെ ഇടുന്ന സ്തോത്രകാഴ്ച നോട്ടെണ്ണുന്ന മിഷൻ അക്സെപ്റ്റ് ചെയ്തില്ല, ചുരുണ്ടതും മടങ്ങിയതും. അത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഏറ് കാണും, അതങ്ങ് കളയേ ഉള്ളൂ, എണ്ണുകയില്ല. പിന്നെ അതെടുത്ത് നിവൃത്ത് മടക്കി ഒക്കെ എൻ്റെ പൊന്നെ തേപ്പ് വെട്ടി ചൂടാക്കി തേച്ച് നിവൃത്തൊക്കെ വരെ മെഷീനെ കൊണ്ട് എണ്ണിച്ചിട്ടുണ്ട്. എന്ത് ഗതികേടാ വരുന്നതെന്നറിയാമോ? എന്ന് പറഞ്ഞാൽ ഇത് പിച്ചക്കാശാണ്, നമുക്ക് എണ്ണം കൊള്ളുകയില്ലെന്നാണ് മിഷ്യൻ പറയുന്നത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പാസ്റ്റർ ഇങ്ങനെ ആകരുതേ എന്ന് ഇയാളെ കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. ഇയാളാണ് ഉത്തമ ഉദാഹരണം. ഒരു പാസ്റ്റർ ആകാൻ ഒട്ടും യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ എല്ലാവർക്കും അറിയാമല്ലോ, എം എ വർഗീസ് എന്നാണ് പേര്. ബാംഗ്ലൂരിലുള്ള ആളാണ്, അപ്പച്ചനാണ്. പുള്ളിക്കാരൻ ഇവിടെ Bethel Church എന്ന് പറയുന്ന ഇവിടെ അങ്ങ് കോടികൾ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ് ബാംഗ്ലൂരിൽ. ഓക്കെ, ഈ വ്യക്തിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഈ പുള്ളി പറയുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങേരുടെ പ്രസംഗം കേട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വിശ്വാസി എഴുന്നേറ്റ് ഇങ്ങേരുടെ ചെവിട്ടത്തിലൊന്ന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്നവരാണ് എല്ലാവരും. എന്തായാലും ഇങ്ങേര് പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ഇങ്ങേര് പറയുന്നത് കുഞ്ഞുങ്ങൾ ഉണ്ടാകാതിരുന്നു കഴിഞ്ഞാൽ അത് ശാപമാണ് പോലും. അതായത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ കൊച്ചുണ്ടായിക്കോണം, ഇല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ കൊച്ചുണ്ടായിക്കോണം, ഇല്ലെങ്കിൽ നിങ്ങൾ ശാപം പിടിച്ചവരാണ്. മുടന്ത് കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ശാപമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുരുട കുഞ്ഞുങ്ങളുണ്ടായ ശാപമാണ്. അങ്ങനെ തുടങ്ങി എല്ലാം ശാപമാണ്. ഇവന്മാർക്ക് കൊണ്ടുവന്ന് പൈസ ഇട്ട് കൊടുക്കുന്നത് മാത്രം ശാപവുമല്ല, അതും അനുഗ്രഹവുമാണ്. എന്തായാലും ഇങ്ങനെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് പൊളിച്ചെടുക്കാം.
വികലാംഗരായ കുഞ്ഞുങ്ങളുടെ ജനനം, ഞാനതിനകത്തൊരു ചരിത്രം എപ്പോഴും പറയാറുള്ളത് ഇന്നും ആവർത്തിക്കാം. വികലാംഗരായ കുഞ്ഞുങ്ങളുടെ ജനനം മാതാപിതാക്കളുടെ ഏതോ ശാപമാണ്. അടുത്തത് കുഞ്ഞുങ്ങൾ വികലാംഗരായി ജനിക്കുക. ചിലതിൻ്റെ മാനസിക പ്രശ്നം, ചിലതിന് കിഡ്നിയില്ല, വേറെ ചിലതിന് ഹാർട്ടിന് കിഴുത്ത, വേറെ ചിലതിന് അണ്ണാക്കില്ല, നാക്കില്ല. വികലാംഗരായി കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൻ്റെ പുറകിൽ അംഗവൈകല്യത്തോടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ശാപത്തിൻ്റെ ലക്ഷണമാണ്. അത് മാതാപിതാക്കളുടെയോ വല്യപ്പന്മാരുടെയോ ശാപത്തിൻ്റെ ലക്ഷണമാണ്.
അംഗവൈകല്യത്തോടുകൂടി കൊച്ചുങ്ങൾ ജനിക്കുന്നത് ശാപത്തിന്റെ കാരണമാണ്, ശാപം മൂലമാണ്. അതായത് മാതാപിതാക്കൾ ചെയ്ത ശാപം കൊണ്ടാണ് ഇങ്ങനെ ജനിക്കുന്നതെന്നാണ് ഇവിടെ ഈ ബിരുദൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭയങ്കര പണ്ഡിതനാണ് കേട്ടോ, ഭയങ്കര പണ്ഡിതനാണ്. ഇങ്ങേരുടെ മുമ്പിലിരിക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ അവർ വിഷമിക്കത്തില്ലേ? അവരത് മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ, അവരത് പാവം പോലും ചെയ്തിട്ടില്ലാത്ത ജനങ്ങളായിരിക്കും. അവരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ കിളവൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. ഇങ്ങനെ എന്നാ മണ്ണാങ്കട്ട അറിഞ്ഞിട്ടാണ് ഒരു പ്രാവശ്യമെങ്കിലും ബൈബിൾ തുറന്നു വെച്ച് വായിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൊണ്ണ ഇതൊന്നും പറയത്തില്ല. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
വികലാംഗരായ കുഞ്ഞുങ്ങളുടെ ജനനത്തിന്റെ പുറകിൽ ശാപകാരണങ്ങളുണ്ട്, ശാപങ്ങളുണ്ട്. സ്നേഹ കല്യാണങ്ങളും വിവാഹങ്ങളും ഒക്കെ നടന്ന് പിള്ളേർ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ കേൾക്കാതെ ഇറങ്ങിപ്പോകുമ്പോൾ അപ്പനും അമ്മയും പറയുന്ന ചില വാക്കുകളൊക്കെ കാണും കേട്ടോ. അവരുടെ ആ ദണ്ണത്തിൽ നിന്ന്, അവരുടെ ആ ദുഃഖത്തിൽ നിന്ന് പറയുന്ന വാക്കുകളാണ്. ചിലപ്പം മൂന്നും നാലും തലമുറ കഴിയുമ്പോഴായിരിക്കും ചങ്കില്ലാത്ത പിള്ളേരും കിഡ്നിയില്ലാത്ത കൊച്ചും എന്തോ ബുദ്ധിയില്ലാത്ത പിള്ളേരും ഒക്കെ ഇങ്ങോട്ട് ജനിച്ചു വരുന്നത്.
അതായത് സ്നേഹിച്ച് ഒളിച്ചോടി പോകുന്നവരുണ്ടല്ലോ, അവരുടെയൊക്കെ മാതാപിതാക്കൾ പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്. അത് മൂന്നാല് തലമുറ കഴിയുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ പറയുന്നത് സത്യം പറഞ്ഞുണ്ടല്ലോ, ഇങ്ങനെ ബൈബിള് തുറന്നു വെച്ച് വായിച്ചിട്ടില്ല. അതാണ് ഇതിന്റെ കുഴപ്പം. ഏഹ് ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകുന്നതൊക്കെ ദൈവമക്കൾ കാണുന്ന ബൈബിൾ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയുക അതൊന്നുമില്ല, കഷ്ടങ്ങളും ദുരിതങ്ങളും ഒന്നും ദൈവമക്കൾക്കില്ല, അവർക്ക് സുഖം മാത്രമേ ഉള്ളൂ എന്നാ പറഞ്ഞേക്കണേ. സാത്താനാണ് പറഞ്ഞിരിക്കുന്നത് എന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് സന്തോഷം തരും, സമാധാനം തരും എന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? എടാ, സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണ്, അതിൽ കൂടി കടക്കാന്നവൻ പ്രയാസത്തോടു കൂടി വേണം കടക്കാനെന്നാ പറഞ്ഞേക്കണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വിവരദോഷം വെച്ച് കാച്ചുന്നത്. എന്തോലും ബാക്കി കേട്ടോ.
സമൃദ്ധി അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. നമ്മുടെ സാമ്പത്തിക സമൃദ്ധി, മക്കളുടെ സമൃദ്ധി, കഴിവുകളുടെ സമൃദ്ധി, വിദ്യാഭ്യാസത്തിന്റെ സമൃദ്ധി, സഭയിലെ അംഗസംഖ്യയുടെ സമൃദ്ധി, ശുശ്രൂഷകന്മാരുടെ കൃപാവരങ്ങളുടെ സമൃദ്ധി എന്നിങ്ങനെ തൊടുന്ന ഓരോ ഇടത്തും സമൃദ്ധി അനുഗ്രഹത്തിന്റെ ലക്ഷണവും ദാരിദ്ര്യം അല്ലെങ്കിൽ ആ ദാരിദ്ര്യം ശാപത്തിന്റെ ലക്ഷണവുമാകുന്നു.
ആ ഇങ്ങനെ പറഞ്ഞ ശരിയാ കേട്ടോ, സമ്മതിച്ചു കൊടുക്കുക. കാരണം സമൃദ്ധി ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്, ആ കഷ്ടപ്പാടുകളൊക്കെ ശാപത്തിന്റെ ലക്ഷണവുമാണ്. ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കണം അല്ലയോ? സത്യം ഇങ്ങനെ പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങാർക്ക് സമൃദ്ധിയാണ്. ഇങ്ങാര് അവിടെ ഇരിക്കുന്ന വിശ്വാസികളുടെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി ഇങ്ങാര് വലിയ കോടികൾ ഉണ്ടാക്കി. അങ്ങനെ ഇങ്ങാര് വലിയ സമൃദ്ധിയുള്ള മനുഷ്യനായതുകൊണ്ട് സമൃദ്ധിയെല്ലാം എന്താണ്? അനുഗ്രഹമാണ്. അത് ഭയങ്കര ബുദ്ധിയാണ്. ഇങ്ങനെ വലിയ ശാസ്ത്രജ്ഞനാണ്, ഭയങ്കര ശാസ്ത്രജ്ഞനാണ്. ഏഹ് ബൈബിൾ ഒരു വട്ടമെങ്കിലും തുറന്നു വായിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനാണോ എന്ന് വിശ്വാസികൾ തന്നെ ചോദിക്കണം കേട്ടോ ഇങ്ങാരോട്. ദൈവം പറഞ്ഞിരിക്കുന്നത്, നിനക്ക് കഷ്ടതയുണ്ടെങ്കിൽ നീ ദൈവത്തിനോട് നന്ദി പറയുക, നിനക്ക് സ്വർഗത്തിലുള്ള സ്ഥാനം വലുതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് കഷ്ടം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാപം പിടിച്ചവരാണെന്ന് പുള്ളിയാ പറയണേ. പിന്നെ കാശുണ്ടോ, നിങ്ങൾക്ക് ബെൻസ് കാറുണ്ടോ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മണിമാളികയുണ്ടോ, ഒരു ഒരു ഏക്കറ പത്ത് ഏക്കറ നൂറ് ഏക്കറ സ്ഥലമുണ്ടോ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഇങ്ങാരെ പോലെ. അതായത് മറ്റുള്ളവരുടെ പോക്കറ്റിൽ നിന്ന് പിടുങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹിക്കപ്പെട്ടവരാ. ആ ഓക്കെ, ബാക്കി.
ഉൽപാദനശേഷി അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. ഉൽപാദനശേഷി എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവം തരുന്ന മക്കൾ, ആരോഗ്യമുള്ള ദമ്പതികൾ വിവാഹിതരായാൽ ആദ്യത്തെ ഒരു വർഷം കൊണ്ട് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കണം. ഏറ്റവും താമസിച്ചാലും രണ്ടു വർഷത്തിനകം ഒന്നാമത്തെ കുഞ്ഞ് ജനിച്ചിട്ടില്ലെങ്കിൽ ആ കുടുംബം ഒരു ശാപത്തിന്റെ കീഴിലാകാം. അത് ഇന്ത്യൻ സാഹചര്യത്തിൽ വിവാഹിതരായി ആദ്യത്തെ മൂന്ന് വർഷത്തിനകം ആദ്യത്തെ കുഞ്ഞ് ജനിച്ചിട്ടില്ലെങ്കിൽ ആ കുടുംബം ശാപത്തിന് കീഴിലാകാം.
എക്സ്പെഷ്യലി
അതാണ് ഞാൻ പറയുന്ന അടുത്തൊരെണ്ണം. അതായത് കല്യാണം കഴിച്ചിട്ട് ഒരു വർഷത്തിനുള്ളിലോ രണ്ട് വർഷത്തിനുള്ളിലോ മൂന്ന് വർഷത്തിനുള്ളിലോ കുഞ്ഞുങ്ങൾ ഉണ്ടായില്ലെങ്കിൽ ആ കുടുംബം ശാപത്തിന്റെ കീഴിലാണ്. അങ്ങനാണെങ്കിൽ നിങ്ങൾ പൂർവ്വപിതാക്കന്മാരെന്ന് വിളിക്കുന്ന അബ്രഹാം ശാപത്തിന്റെ കീഴിലായിരുന്നോ? സാറ ശാപത്തിന്റെ കീഴിലായിരുന്നോ? എടോ പൊട്ട, എന്തൊക്കെയാണ് വിളമ്പി കൊടുക്കുന്നത്? അതും കേട്ടുകൊണ്ട് മൊണ്ണ വിശ്വാസികളെന്ന് പറഞ്ഞുകൊണ്ട് ചിലതൊക്കെ എഴുതി കുറിക്കുകയാണ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ വലിയ എസേ പോലെ എഴുതി വെക്കുക. ഓ, എന്താ പറയുന്നത്? ദൈവദാസന്റെ വായിൽ നിന്ന് വീഴുന്ന വചനങ്ങൾ എഴുതി കുറിച്ച് വെച്ചേക്കുക. പൊട്ടൻ പറയുന്നത് പൊട്ട വിശ്വാസികളെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അങ്ങവരോട് എഴുന്നേറ്റ് ചോദിക്കരുതോ ഈ ചോദ്യങ്ങള്? ഇതൊക്കെ പറഞ്ഞു തരാൻ ഞങ്ങളെ പോലുള്ളവർ വേണോ? നിങ്ങൾ അവിടെ എന്തിനിരിക്കുകയാണ്? ബൈബിളും തുറന്നു വെച്ച് വായിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എഴുന്നേറ്റ് ചോദിക്കണമായിരുന്നു ഇവനോട്, എടാ അങ്ങനാണെങ്കിൽ നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാം ശപിക്കപ്പെട്ടവനാണോ എന്ന് ചോദിക്കണം. ഏഹ് ചോദിക്കണ്ടേ? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അങ്ങനെ ബൈബിളിൽ ഓരോരുത്തർക്കും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ടും ഇങ്ങാര് പറയുന്ന മൊണ്ണത്തരം കേട്ടോണ്ട് ഇങ്ങാരെന്തോ പ്രൊഫസറാണെന്നും ഇങ്ങാരെന്തോ ബൈബിളിനെ അങ്ങ് അരച്ച് കലക്കി അങ്ങോട്ട് കുടിച്ചവനാണെന്നും എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടല്ലേ നിങ്ങളായിരുന്നു മുമ്പിലിരുന്ന് കേട്ടോണ്ടിരിക്കുന്നത്. പൊട്ടൻ പറയുന്നത് വെറും പൊട്ടത്തരമാണെന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട് നിങ്ങൾക്കിട്ട് തന്നെ പണി. നിങ്ങളപ്പോ എല്ലാവരും ശാപത്തിന്റെ കീഴിലാണ്. നിങ്ങളെ പഠിപ്പിക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു രീതിയിലാണ് ഇവന്മാർ പഠിപ്പിച്ചു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലോകത്ത് കഷ്ടം വരുമ്പോൾ നിങ്ങൾ പതറിപ്പോകും. ഇവന്മാർ പഠിപ്പിക്കേണ്ടത് എന്താണ്? ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവത്തെയാണ് പഠിപ്പിക്കേണ്ടത്. അതല്ല ഇവന്മാർ പഠിപ്പിക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ.
ഒരു പെൺകുട്ടി ഗർഭിണിയായ ശേഷം ഗർഭനാശം സംഭവിച്ചാൽ അത് ഒന്നിനു ശേഷം ഒന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ആയാൽ ആരോടും ചോദിക്കണ്ട, ആ കുടുംബം ശാപത്തിന്റെ കീഴിലാണ്. ശത്രുവിൻ്റെ മേൽ ജയം അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. ശത്രുവിൻ്റെ മുൻപിലെ തോൽവി ശാപത്തിന്റെ ലക്ഷണമാണ്. ഞാൻ കേസിന് പോയാലും പരാജയപ്പെടും. ഒന്നി പറയും വക്കീല് ചതിച്ചു, ഇല്ലെന്നുണ്ടെങ്കിൽ ജഡ്ജി തിരിഞ്ഞു വീണു. എന്തൊക്കെ പറഞ്ഞാലും ശത്രുവിൻ്റെ മുമ്പിലെ പരാജയം ശാപത്തിന്റെ ലക്ഷണവും ശത്രുവിൻ്റെ മുമ്പിലെ ജയം അനുഗ്രഹത്തിന്റെ ലക്ഷണവുമാണ്. ജീവിതത്തിൽ തൊടുന്നതിലൊക്കെയും ഉന്നതി അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. നീ വാലല്ല തലയാകും, നീ നടുവല്ല തലയാകും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും. തൊടുന്നതിലൊക്കെയും ഉയർച്ച ലഭിക്കുന്നത് അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. തൊടുന്നതിലൊക്കെയും കീഴ്ഗതി ശാപത്തിന്റെ ലക്ഷണമാണ്. ദീർഘായുസ് അനുഗ്രഹത്തിന്റെ ലക്ഷണമാണ്. അല്പായുസ്, ഒന്നിനു പുറകെ ഒന്നായി ആളുകൾ പ്രായം തികയാതെ മരിക്കുക എന്നത്
തൊടുന്നതെല്ലാം നല്ലതാണ് എങ്കിൽ നിങ്ങൾ അനുഗ്രഹത്തിന്റെ ലക്ഷണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് പറ്റിക്കഴിഞ്ഞുണ്ടല്ലോ മൊത്തം ശാപത്തിന്റെ ലക്ഷണമാണ്. ഇത് കേട്ട് സുഖിച്ച വിശ്വാസികളുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി നിന്നേ. ഇങ്ങനെ പറയും, ഇങ്ങനെ ഒരിക്കലെങ്കിലും ബൈബിൾ എടുത്ത് വായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഇങ്ങേരുടെ മകനായിരുന്നു കോട്ടയത്ത് വെച്ച് പറഞ്ഞത്. കോട്ടയത്ത് വെച്ചൊരു പ്രസംഗം ചെയ്തല്ലോ, അസിസ്റ്റന്റ് പാസ്റ്ററിന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് ഒരു ഭാര്യ, ഒരു പാസ്റ്ററിന്റെ ഭാര്യ, എന്നിട്ടും സഭ വളരുന്നു എന്ന് പറഞ്ഞ് തള്ളിവിട്ടത് ഇങ്ങേരുടെ ഒരു മകനായിരുന്നു. അങ്ങ് ഭയങ്കര സംഭവമായിരുന്നു. എന്തോ പ്രസംഗമായിരുന്നു അറിയാം. എല്ലാവരും അങ്ങോട്ട് മുമ്പിൽ ഇരുന്നിട്ട് ഓ ഓ എന്ന് പറഞ്ഞ് കൈകൊട്ടി പറഞ്ഞൊരു സംഭവമായിരുന്നു അത്. ഇനി ഇങ്ങേര് വലിയ സമൃദ്ധിയുടെ വിഷയം പറയുന്ന ഒരാളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങേര് ഈ സമൃദ്ധിയെ ഇത്രമാത്രം അങ്ങോട്ട് അനുഗ്രഹിച്ചതാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങാർക്ക് ഇഷ്ടം പോലെ പൈസ ഇങ്ങാരുടെ സഭയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ പറയുന്ന മൊണ്ണ വിശ്വാസികൾ ഇഷ്ടം പോലെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങേര് ഇത് പറയുന്നത്. ഇങ്ങേര് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇങ്ങേര് പറഞ്ഞത് ഈ പറയുന്ന വിശ്വാസികൾ കൊടുക്കുന്ന ചുളുങ്ങിയ പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പിച്ചക്കാശാണെന്നും ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പുതിയ നോട്ടുകൾ ഇടുന്നവരൊക്കെ നല്ല ആൾക്കാരുമാണെന്നാണ് ഇങ്ങേര് പറഞ്ഞത്. കാരണം ആ കാശുകളെ മാത്രമേ ഇങ്ങേര് അംഗീകരിക്കത്തുള്ളൂ, അല്ല ദൈവമല്ല, ഇങ്ങേര് അംഗീകരിക്കത്തുള്ളൂ എന്നാണ് ഇങ്ങേര് പറയുന്നത്. പക്ഷെങ്കിൽ അങ്ങേര് അത് ദൈവത്തിന്റെ മണ്ടക്കോട്ട് കയറ്റി വെക്കുന്നുമുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് ചുമ്മാ പറയുന്നതാണെന്ന്. നിങ്ങൾ കേട്ടെ,
തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഞാൻ ചർച്ചിൽ ചെന്ന് ചുമതലയെടുക്കുമ്പോൾ ഏഴ് രൂപ അൻപത് പൈസ കിട്ടിയ ആഴ്ചയില്ല. ഏഴ് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ വരെ സ്തോത്ര കാഴ്ചയും ദശാംശം എല്ലാം കൂടെ വന്നിട്ടുണ്ട്. ഏഴര രൂപ തികച്ച് കിട്ടിയിട്ടില്ല. അന്നൊരിക്കൽ ഒരു പ്രവാചകൻ എന്റെ ഭാര്യയോടൊരു ദൂത് പറഞ്ഞു, കാശ് എണ്ണി നിന്റെ കൈ കുഴയ്ക്കും. കൈ കുഴയ്ക്കുമെന്നാ പറഞ്ഞത്, കഴയ്ക്കുമെന്ന് പറയാൻ പുള്ളിക്ക് അറിയാൻ വയ്യ. ആന്ധ്രയിൽ വളർന്ന മലയാളിയാണ്. പുള്ളിക്കാരൻ പറഞ്ഞ പദമാണ് കാശ് എണ്ണി നിന്റെ കൈ കുഴയ്ക്കും. ഓക്കെ, ആ പദം അകത്ത് കിടന്നു. ഞങ്ങളുടെ സ്തോത്രകാഴ്ച വളരാൻ തുടങ്ങി, വർദ്ധിക്കാൻ തുടങ്ങി. ഒടുവിൽ ഞായറാഴ്ച ആരാധന കഴിഞ്ഞു സ്തോത്രകാഴ്ച എണ്ണിയാൽ ഞായറാഴ്ച കൊണ്ട് തീരാതെ വരും. കാര്യം പബ്ലിക് പത്ത് പൈസ ഇട്ടേച്ച് പോക്കളി, ഇത് എണ്ണി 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 ഇവരുടെ കച്ചവടം കഴിയുക. അങ്ങനെ തീരാതെ വരുമ്പോൾ ഒരു അഞ്ചു മണി വരെ ഇരുന്ന് എണ്ണിയച്ച് ഒരു പുതിയ അലമാരി വാങ്ങിച്ച് അതിനകത്ത് വെച്ച് പൂട്ടിയേച്ച് പോയി. പിന്നെ തിങ്കളാഴ്ച വന്നിരുന്ന് എണ്ണാൻ. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇച്ചിരൂടെ ഞങ്ങൾ വളർന്നപ്പോൾ പറഞ്ഞു, ഈ നോട്ട് എണ്ണുന്ന ഒരു മെഷീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞു.
അന്ന് അങ്ങേരുടെ അടുത്ത് ഏഴ് രൂപ കിട്ടിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. പിന്നെ അനുഗ്രഹത്തെ കുറിച്ച് അങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴത്തേന് സ്വോത്ര കാഴ്ചയുടെ എണ്ണം അങ്ങോട്ട് കൂടി, ഇഷ്ടം പോലെ കിട്ടിയത്. പിന്നെ അത് എണ്ണാൻ വേണ്ടി മെഷീൻ വരെ കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് ചിലർ കൊണ്ടുപോയിട്ട് മറ്റേ എന്ന് പറഞ്ഞ കൂലിപ്പണിക്കാരൊക്കെ കാണുമല്ലോ, അവരൊക്കെ കൊണ്ടുപോയിട്ട് ഈ ചുളുങ്ങിയ നോട്ടൊക്കെ കൊണ്ടിട്ടപ്പം ഈ മെഷീൻ അങ്ങോട്ട് എടുക്കുന്നില്ല. ആ മെഷീനൊക്കെ എടുത്തങ്ങ് എറിയുവാണ് പോലും. നല്ല കാശ് ബാങ്കിൽ നിന്ന് പോയ നല്ല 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 മിനുസമുള്ള കാശുകൾ മാത്രമേ കാരണം മെഷീനിൽ എണ്ണാൻ പറ്റത്തുള്ളൂ, അവർക്ക് മാത്രമേ അനുഗ്രഹമുള്ളൂ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ നോട്ട് എണ്ണുന്ന ഒരു മെഷീൻ വാങ്ങിച്ചു. നോട്ട് എണ്ണുന്ന മെഷീൻ ഒരു വലിയ തകരാറുണ്ട്. സാധാരണക്കാരൻ്റെ ഇടുന്ന സ്തോത്രകാഴ്ച നോട്ട് എണ്ണുന്ന മെഷീൻ അക്സെപ്റ്റ് ചെയ്തില്ല. ചുരുണ്ടതും മടങ്ങിയതും അത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഏറ് കാണും, അതങ്ങ് കളയേ ഉള്ളൂ, എണ്ണുകയില്ല. പിന്നെ അതെടുത്ത് നിവൃത്ത് മടക്കി ഒക്കെ എന്റെ പൊന്നെ തേപ്പ് വെട്ടി ചൂടാക്കി തേച്ച് നിവൃത്തൊക്കെ വരെ മെഷീനെ കൊണ്ട് എണ്ണിച്ചിട്ടുണ്ട്. എന്ത് ഗതികേടാ വരുന്നതെന്നറിയാമോ എന്ന് പറഞ്ഞാൽ ഇത് പിച്ചക്കാശാണ്, നമുക്ക് എണ്ണം കൊള്ളുകയില്ലെന്നാണ് മെഷീൻ പറയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് അഞ്ച് മെഷീനുണ്ട് നോട്ട് എണ്ണുന്നത്. ഞായറാഴ്ച ആരാധന കഴിഞ്ഞാൽ എണ്ണി തീരുകയില്ല. അതുകൊണ്ട് അഞ്ച് നോ അഞ്ച് മെഷീനുണ്ട് നോട്ടെണ്ണാൻ. സർവീസസ് ഒത്തിരിയുണ്ട്. കഴിഞ്ഞ ഒരു ദിവസം എന്റെ രണ്ടാമത്തെ മോമെന്ന് പറഞ്ഞ, ഡാഡി ഈ പന്നം പിടിച്ച ആളുകൾ കൊണ്ട് നോട്ട് വിട്ടേച്ചു പോകും, ഇത് എണ്ണിയും തേച്ചും തൂത്തും വിഷമിച്ചു. ഞാൻ വേറൊരു മെഷീൻ കണ്ടുപിടിച്ചു, ജപ്പാനിൽ കിട്ടും.
ആ മെഷീൻ വരെ പറയുന്നത് നിങ്ങൾ ഇടുന്നത് പിച്ചക്കാശാണ്, അതുകൊണ്ട് എണ്ണാൻ കൊള്ളത്തില്ലെന്നാണ് മെഷീൻ വരെ പറഞ്ഞു കൊടുത്തേക്കുന്നത്.
അല്ല, സമ്മതിക്കണം. കാശുള്ളവൻ മാത്രം പോയാൽ മതി ഇങ്ങാരുടെ സഭയിൽ. ഇങ്ങാർക്ക് അതാണ് ആവശ്യം, ഇങ്ങാർക്ക് അതാണ് ആവശ്യം. അല്ലാതെ ദൈവവചനം പ്രസംഗിക്കുക ഒന്നുമല്ല ഇങ്ങാരുടെ ഉദ്ദേശം. ഇങ്ങാർക്ക് കാശുണ്ടാക്കണം. കാശുണ്ടാക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകും. ദൈവത്തെ വരെ വിറ്റ് കാശാക്കും. അതിനുവേണ്ടി വചനങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഓരോ വിശ്വാസികളെയും വഞ്ചിക്കും. ഇതാണ് ഇവന്മാർ ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, ഇവനൊക്കെ എങ്ങനെ വളർന്നു, ഇവനൊക്കെ എങ്ങനെയായി എന്നുള്ളത്. ഇവനൊക്കെ ഇപ്പൊ കോടീശ്വരന്മാരാണ്. ഇവന്റെ മക്കളും ഇതൊക്കെ ഈ ഒരു വിഷയം ഈ ഒരു ഫീൽഡിലൂടെയാണ് പോകുന്നത്. കാരണം വചനം എടുത്തു കഴിഞ്ഞാൽ കാശ് ഉറപ്പാണെന്ന് ഇവന്മാർക്ക് കൃത്യമായിട്ടറിയാം, കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖല പിടിച്ചുകൊണ്ടാണ് ഇവന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നത് പാവം വിശ്വാസികളാണ്. എന്തുകൊണ്ട് പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെ ദൈവമായിട്ട് കാണുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഇവന്മാരെ ദൈവമായിട്ട് നിങ്ങൾ കാണരുത്. ഇവന്മാര് നമ്മളെപ്പോലുള്ള ഒരു സാധാരണ മനുഷ്യരാണ് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. ദൈവത്തിന് തുല്യം വെക്കാനോ ദൈവത്തിനോട് ചേർത്ത് വെക്കാനോ ഒരുത്തനുമില്ല എന്നുള്ള കാര്യം ആദ്യം വിശ്വാസി നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവന്മാർക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി നിങ്ങൾ ദൈവത്തിന് അധികമായിട്ട് കൊടുത്തു നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അധികമായിരിക്കും. അല്ലാതെ ഇവന്മാരുടെ പുറകെ പോയിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ടുപോയി നിങ്ങൾ ആ പറയുന്ന സ്വോത്ര കാഴ്ച എന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കുമ്പോൾ ഇവന്മാർ പറയും നിങ്ങളുടെ പിച്ചക്കാശാണ്. അതുമല്ല, ഇച്ചിരി ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്മാര് തേപ്പോട്ടി വെച്ച് നൂത്തു അതിനകത്തിട്ട് എണ്ണിച്ചെന്ന്. കാരണം സാധാരണക്കാരന്റെ കാശ് അവന് പിച്ചക്കാശ്. ബാങ്കിൽ പോയി എടുത്തോണ്ട് കൊടുത്താൽ മാത്രമേ അവനത് അങ്ങോട്ട് അങ്ങോട്ട് പുളകിതനാകത്തുള്ളൂ. ഇവൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്റെ പൊന്നു പ്രേക്ഷകരെ? എന്ത് തോന്നുന്നു? ഇവനെ പോലെയുള്ള കള്ളന്മാർ, ഇവനെ പോലെയുള്ള കള്ളന്മാർ ഓരോരുത്തരുടെയും കീഴിലുണ്ട്. കാശുണ്ടാക്കാൻ വേണ്ടി ഓരോ വിശ്വാസികളെയും ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും ഞെരുങ്ങിയതുമാണെന്ന് പറയുമ്പോൾ, വചനം പറയുമ്പോൾ ഇവന്മാര് നിങ്ങളോട് പറഞ്ഞു തരുന്നു അങ്ങനെയുള്ളത് ശാപം പിടിച്ചതാണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞു തരുന്നത്. ദൈവം എന്താണ് പറഞ്ഞത് അതിന് വിപരീതമായിട്ട് സാത്താൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇവന്മാരെ എന്താണ് ഇവന്മാരുടെ ആത്മാവ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.